ഒരു കാലത്ത് അധകൃതരായി ജീവിക്കേണ്ടി വന്ന നമ്മുടെ പൂർവികർക്ക് വേടൻ, കാടൻ, മാടൻ എന്നിങ്ങനെയുള്ള പേരുകൾ മാത്രമേ ഉപയോഗിക്കാൻ അവകാശമുണ്ടായിരുന്നുള്ളൂ. ചുരുക്കം പറഞ്ഞാൽ മനുഷ്യനായി ജീവിക്കാൻ അവകാശമില്ലാതിരുന്നൊരു വലിയ സമൂഹം ഭരണവർഗത്തിനോട് പോരാടി നേടിയെടുത്തതാണ് ഈ അവകാശങ്ങളൊക്കെയും. റാപ്പ് മ്യൂസിക്കുമായിട്ട് വന്ന ഹിരൺദാസ് മുരളി എന്ന സുന്ദരമായ പേരുള്ളൊരു വ്യക്തി പറയുന്നു, ഞാൻ എൻ്റെ സുന്ദരമായ പേരൊക്കെ ഉപേക്ഷിച്ചിട്ട് എൻ്റെ പൂർവികരനുഭവിച്ച ദുരനുഭവങ്ങളുടെ ഓർമ്മപ്പെടുത്തലുകൾക്ക് വേണ്ടി വേടൻ എന്ന പേര് സ്വീകരിക്കുന്നു എന്ന്. കേരളത്തിൽ പച്ചപിടിക്കാത്ത റാപ്പിനെ ഉണർത്താനായിട്ടാണെങ്കിലും പൂർവികരുടെ ഓർമ്മകൾ ഉണർത്താനായിട്ടാണെങ്കിലും കേരളീയരാരും ഇതൊന്നും കേട്ടുണർന്നില്ല എന്നുള്ളതായിരുന്നു സത്യം. കഴിഞ്ഞ ഇടയ്ക്ക് ഈ വേടൻ മയക്കുമരുന്ന് കേസിൽ അറസ്റ്റിലാകുന്നതുവരെ നമ്മൾ ഭാരതീയർ നല്ല ശുദ്ധമായ സംഗീത പാരമ്പര്യത്തിനുടമകളാണ്. അത് ഹിന്ദുസ്ഥാനിയിലൂടെയും കർണാട്ടിക് സംഗീതത്തിലൂടെയും അതിൻ്റെ മറ്റ് ശാഖാ സമ്പ്രദായങ്ങളിലൂടെയും ഊണിലും ഉറക്കത്തിലും സംഗീതം കൊണ്ടു നടക്കുന്ന മനുഷ്യരാണ് ഭാരതീയർ. അതുകൊണ്ട് തന്നെയായിരിക്കാം പലപ്പോഴും നമ്മൾ ഏത് രാജ്യത്തിലുള്ള സംഗീതവും ഇരു കൈയും നീട്ടി സ്വീകരിക്കും. അത് പോപ്പായാലും റാപ്പായാലും. പലപ്പോഴും പോപ്പിലും റാപ്പിലുമൊക്കെ അഗ്രഗണ്യരായിട്ടുള്ള ഇന്ത്യക്കാർ, പ്രത്യേകിച്ചും കേരളീയർ, നമ്മുടെ സംസ്കൃത ശ്ലോകങ്ങളും നാടൻ പാട്ടുകളുമൊക്കെ എടുത്ത് പോപ്പിലും റാപ്പിലുമൊക്കെ അവതരിപ്പിച്ചിട്ടുണ്ട്. അതൊക്കെ നമ്മൾ ആസ്വദിച്ചിട്ടുണ്ട്. പക്ഷേ അധികകാലം അതിനൊന്നും ഒരു ആയുസില്ലാതിരുന്നത് നമ്മുടെ സംഗീതത്തിലില്ലാത്തതൊന്നും മറ്റൊന്നിൽ കണ്ടെത്താൻ സാധിക്കാത്തതായിരിക്കാം. എന്നാൽ മേൽവസ്ത്രമിടാതെ നിക്കറിട്ടുകൊണ്ട്, അതായത് ട്രൗസർ ഇട്ടുകൊണ്ട് സ്റ്റേജിൽ നിന്ന് തെറി വിളിക്കുന്ന വേടനെന്ന ഈ സംഗീത അജ്ഞനിലേക്ക് കേരളത്തിൻ്റെ ഒരു ചെറിയ ശതമാനമാണെങ്കിലും യുവതലമുറ മാറിയിട്ടുണ്ട് എന്നുള്ളത് നമ്മൾ അറിഞ്ഞത് ഈ കഴിഞ്ഞിടയ്ക്കാണ്. എം ഡി എം എയും കഞ്ചാവും പോലുള്ള ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്ന ഇയാളെ അറസ്റ്റ് ചെയ്താലുടനെ ഞാൻ അധകൃതനായതുകൊണ്ടാണ് എന്നെ അറസ്റ്റ് ചെയ്തത് എന്ന ലേബൽ ഉയർത്തിപ്പിടിക്കും. മോദിയെ അധിക്ഷേപിച്ചുകൊണ്ട് പാട്ടുപാടുന്ന ഇയാൾ മയക്കുമരുന്ന് കഴിച്ച് അധകൃതനെന്ന ലേബൽ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് വരണമെങ്കിൽ അതിൻ്റെ പിന്നിൽ വേറെന്തൊക്കെയോ ഇല്ലേ എന്ന് നമുക്ക് സംശയിക്കേണ്ടി. കാരണം മോദിയോ ബി ജെ പിയോ ഒരു സവർണന്റെ പാർട്ടിയല്ല, അത് ഹിന്ദുവിൻ്റെ പാർട്ടിയാണ്. സനാതനധർമ്മം ഉയർത്തിപ്പിടിക്കുന്ന ഏതൊരു ഭാരതീയൻ്റെയും പാർട്ടിയാണത്. ഇവൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ശക്തികൾക്കറിയാം ഇനി ഭാരതത്തിൽ ഹിന്ദു മുസ്ലിം ലഹളയുണ്ടാവില്ല എന്ന്. ഈ ഭാരതത്തെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നവർക്കറിയാം അതില്ലാതാവണമെങ്കിൽ ഏറ്റവും കൂടുതലുള്ള ഹിന്ദുക്കൾ ഇല്ലാതാവണമെന്ന്. അതിനുള്ള ഏറ്റവും നല്ലൊരു വഴിയാണ് സവർണനും അവർണനും തമ്മിലുള്ള വേർതിരിവുണ്ടാക്കുക എന്നുള്ളത്. മുസ്ലിം തീവ്രവാദികൾ പല രീതിയിലുള്ള തീവ്രവാദം നമ്മുടെ രാജ്യത്തെ നശിപ്പിക്കാനായി ഉപയോഗിക്കുന്നുണ്ട്. അതിലൊന്നാണ് മയക്കുമരുന്ന് തീവ്രവാദം. പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ, ഇറാൻ പോലുള്ള രാജ്യങ്ങളിൽ നിന്ന് മയക്കുമരുന്ന് സുലഭമായി ഇന്ത്യയിലേക്ക് എത്തിച്ച് നമ്മുടെ യുവാക്കളെ മയക്കുമരുന്നിനടിമകളാക്കി രാജ്യത്തെ നശിപ്പിക്കാനുള്ള പ്രക്രിയ നടക്കുന്നുണ്ട്. കൊല്ലപ്പെട്ട ആദിവാസി യുവാവ് മധുവിന് വേണ്ടി പാട്ട് പാടാത്ത ഇയാൾ പാലസ്തീനും ഹമാസിനും വേണ്ടി പാട്ട് പാടിയിരുന്നു. മോദിയെ അനാവശ്യം പറഞ്ഞുകൊണ്ട് പാട്ടുപാടിയ ഇയാളുടെ പിന്നിൽ ആരായിരിക്കാം? അതല്ലെങ്കിൽ ഇയാളുടെ തന്നെ ഉദ്ദേശശുദ്ധി എന്തായിരിക്കാം?
ഇത്തരം കൃമികീടങ്ങൾക്ക് വളം വെച്ചു കൊടുക്കുന്ന മറ്റൊരു കൂട്ടരുണ്ട്. ഭാരതത്തിൽ ജനിച്ചു വളർന്ന ഓരോ ഹിന്ദുവിൻ്റെയും സ്വപ്നമായിരുന്നു രാമക്ഷേത്രം എന്നത്. ആ ക്ഷേത്രം narendramodi യാണ് ഉദ്ഘാടനം ചെയ്തത് എന്ന് പറഞ്ഞുകൊണ്ട് ഹിന്ദുമതത്തിൻ്റെ ഏറ്റവും തലപ്പത്തിരിക്കുന്നവർ ഞങ്ങളാണെന്ന് അഭിമാനിക്കുന്ന നാല് ശങ്കരമഠങ്ങളിലുള്ള സന്യാസിമാരും ഇന്നും രാമക്ഷേത്ര സന്ദർശനത്തിനെത്തിയിട്ടില്ല. ദുഷിച്ച ജാതിചിന്തയുമായി നടക്കുന്ന ഇത്തരം ചില സവർണ ജന്മങ്ങളാണ് വേടനെ പോലുള്ളവരെ കൊണ്ടു നടക്കുന്ന കൃമികീടങ്ങൾക്ക് വളം വെച്ചു കൊടുക്കുന്നത്.